സംഗീതത്തോടൊപ്പം കാരുണ്യ പ്രവർത്തനങ്ങളുമായി ആലുവ അമ്പാട്ടുകാവ് കേന്ദ്രീകരിച്ചുള്ള സഹൃദയ സംഗീത കാരുണ്യവേദി പതിനെട്ടാം വർഷത്തിലേക്ക്. ഹൈക്കോടതി ചീഫ് ജസ്റ്റിസായിരുന്ന കെ കെ ഉഷ രക്ഷാധികാരിയായി രണ്ടായിരത്തി ഏഴ് ഏപ്രിൽ ഇരുപതിനാണ് കാരുണ്യവേദി ജന്മമെടുക്കുന്നത്. പത്മഭൂഷൺ ഡോക്ടർ ജോസ് ചാക്കോ പെരിയപ്പുറമാണ് ഇപ്പോൾ രക്ഷാധികാരി.
സഹൃദയ സംഗീത കാരുണ്യവേദി പതിനെട്ട് വർഷം പൂർത്തിയാക്കുകയാണ്. രണ്ടായിരത്തി ഏഴില് കേരള ഹൈക്കോടതി chief justice K K Usha madam ആണ് ഈ പരി ഈ സംവിധാനം അല്ലെങ്കിൽ ചാരിറ്റബിൾ ട്രസ്റ്റ് രൂപം കൊള്ളുന്നതിന് വേണ്ടി നേതൃത്വം നൽകിയത്. പതിനെട്ട് വർഷം കഴിയുമ്പോൾ ഏകദേശം ആയിരത്തി ഇരുന്നൂറോളം രോഗികൾക്ക് ഒരു കോടിയോളം രൂപ വിതരണം ചെയ്യാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ചൂർണിക്കര പഞ്ചായത്തിൽ നിന്നാണ് ഈ സംവിധാനം തുടങ്ങുന്നത്. അങ്ങനെ എറണാകുളം ജില്ല അങ്ങനെ വ്യാപി വ്യാപരിച്ച് ഇപ്പം അഞ്ച് ജില്ലകളിലാണ് ചികിത്സാ സഹായം കൊടുക്കുന്നത്. രണ്ടായിരത്തി ഏഴില് ഈ സംഘടന തുടങ്ങുമ്പോൾ ഒരു സംഗീത വേദിയായിട്ട് തുടങ്ങിയതാണ്. സംഗീത വേദിയിൽ നിന്ന് അത് ചാരിറ്റബിൾ ട്രസ്റ്റായിട്ട് രജിസ്റ്റർ ചെയ്ത് സമൂഹത്തിന്റെ വിവിധ തലങ്ങളിലുള്ളവരെ ഇതിലേക്ക് കൂട്ടിച്ചേർത്ത് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് മുൻതൂക്കം കൊടുത്ത് അതോടൊപ്പം തന്നെ സംഗീതത്തിനും മറ്റുള്ള സാംസ്കാരിക മേഖലകളിലും അതിനാൽ കഴിയുന്ന നമ്മളാൽ കഴിയുന്ന രീതിയിലുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കിയെടുത്തുകൊണ്ട് ഈ സംവിധാനം മുന്നോട്ട് പോവുകയാണ്.
ഇതുവരെ ആയിരത്തി ഇരുന്നൂറ് രോഗികൾക്കായി ഒരു കോടിയിലേറെ രൂപ വിതരണം ചെയ്തു. നിരവധി പെൺകുട്ടികൾക്ക് വിവാഹ ധനസഹായവും നിർധനരായ കുട്ടികൾക്ക് പഠന സഹായവും നൽകി.
സഹൃദയ സംഗീത കാരുണ്യവേദിക്ക് ഒരു ആറ് ഉപവിഭാഗങ്ങളുണ്ട്. ഒന്ന് മ്യൂസിക്കൽ ടീമാണ്. ഈ മ്യൂസിക്കൽ ടീമിൽ സഹൃദയയുടെ ഒരു ടീം കൂടാതെ ഓൾ കേരള ബേസിൽ ഉള്ള ഒരു ഗ്രൂപ്പാണ്. അവരെ എല്ലാ മാസവും തേർഡ് സൺഡേ ഇവിടെ പ്രാക്ടീസ് ചെയ്യുന്നത്, സോറി ഫോർത്ത് സൺഡേ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. അടുത്ത് ജി കെ ക്ലബ്. ഈ ജി കെ ക്ലബ്ബ് ബോധവൽക്കരണ ക്ലാസ്സുകൾ നടത്തുകയും അതോടൊപ്പം I A S ടോപ്പറായിട്ടുള്ള ആളെ, ഒരു വ്യക്തിയെ കണ്ടെത്തി അയാളെ ആദരിക്കുകയും നേരത്തെ തന്നെ ഒരു ക്ലാസ് ഇവിടെ സംഘടിപ്പിക്കുകയും പതിവായിട്ടുണ്ട്. അടുത്തത് സഹൃദയ രക്തദാന സംഘമാണ്. ഇത് ഞങ്ങളുടെ ഗ്രൂപ്പിലുള്ള ടീമിലുള്ളവർ കൂടാതെ നാട്ടുകാരിൽ തന്നെ പലരും ഇതിലേക്ക് അംഗങ്ങളായി വന്നിട്ടുണ്ട്. ഞങ്ങൾ കഴിയുന്ന വിധത്തിൽ ഇതിന്റെ രക്തദാനത്തിന് സഹകരിക്കുന്നുണ്ട്. അടുത്തത് സഹൃദയ വിമൻസ് ഫോറം. ഇതിൽ ഇതിലുള്ള സഹൃദയയുടെ മെമ്പേഴ്സ് തന്നെ ഒരു വിമൻ ഫോറമുണ്ട്. അവരും ഞങ്ങളോടൊപ്പം എല്ലാ വിധത്തിലും സഹകരിച്ചു വരുന്നുണ്ട്. അടുത്തത് സഹൃദയ ലൈബ്രറി. ലൈബ്രറിയെ പറ്റി പറഞ്ഞതാണ്. ലൈബ്രറിയിൽ ഒരു ആയിരത്തി ഇരുന്നൂറിൽ പരം ബുക്കുകൾ ഇപ്പോൾ ഉണ്ട്. അത് ഇതുവരെ ഞങ്ങൾക്ക് സ്റ്റേറ്റ് ലെവലിലുള്ള ഒരു സാങ്ഷൻ ലഭിച്ചിട്ടില്ല. അതിനുവേണ്ടി ഞങ്ങൾ ശ്രമിക്കുന്നുണ്ട്. അടുത്തത് സഹൃദയ അക്കാദമി. ഈ അത് ഈ വർഷമാണ് ആരംഭിച്ചിരിക്കുന്നത്. കൂടുതൽ എല്ലാ ഇതിലും ഒരു സി ബി ഐ, മറ്റേ എന്താ പറയുക, സ്റ്റേറ്റ് ലെവലായാലും സി ബി എസ് ഇ ആയാലും എല്ലാ വിധത്തിലുള്ള കുട്ടികളും ഇവിടെ പഠിക്കാൻ പറ്റുന്നുണ്ട്. അതിൻ്റെ ക്ലാസ്സുകളും നല്ല വിധത്തിൽ നടന്നു വരുന്നു.
ലൈഫ് മിഷൻ പോലെയുള്ള പദ്ധതികളിലൂടെ വീട് ലഭിച്ചിട്ടും വൈദ്യുതി ലഭ്യമാക്കാൻ കഴിയാത്തവർക്ക് സൗജന്യമായി വയറിംഗ് നടത്തിക്കൊടുക്കുന്ന പുതിയൊരു പദ്ധതി ആവിഷ്കരിച്ചിട്ടുണ്ട്. ജീവകാരുണ്യ മേഖലയിലോ ആരോഗ്യ മേഖലയിലോ സാമൂഹ്യ സാംസ്കാരിക വിദ്യാഭ്യാസ മേഖലയിലോ മികച്ച പ്രവർത്തനം നടത്തുന്നവർക്ക് പതിനായിരത്തിയൊന്ന് രൂപയും ഫലകവും അടങ്ങുന്ന സഹൃദയ പുരസ്കാരം എല്ലാ വർഷവും നൽകി വരുന്നുണ്ട്. ഈ വർഷത്തെ പുരസ്കാരം ഫാദർ ഡേവിസ് ചിറമലിനാണ് നൽകുന്നത്.
രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറിലെ ചികിത്സാ സഹായ ധനമായിട്ട് ഇരുന്നൂറ് പേർക്ക് പത്ത് ലക്ഷം രൂപ നമ്മൾ നൽകും. അത് പ്രതിമാസം പതിനാല് പേർക്ക്, ഏറ്റവും കുറഞ്ഞത് പതിനാല് പേർക്ക്, ഒരാൾക്ക് അയ്യായിരം രൂപ ക്രമത്തിലാണ് നൽകുന്നത്. ഒരാൾക്ക് വർഷത്തിൽ ഒരു തവണയേ കൊടുക്കുകയുള്ളൂ. അങ്ങനെ ഇരുന്നൂറ് പേർക്ക് ഈ അടുത്ത സാമ്പത്തിക വർഷം പത്ത് ലക്ഷം രൂപ വിതരണം ചെയ്യും. പിന്നീട് വിദ്യാഭ്യാസ സ്കോളർഷിപ്പ് ഇരുപത് വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്ക്, കഴിഞ്ഞ വർഷം പതിനഞ്ച് പേർക്കാണ് കൊടുത്തിരുന്നത്. അടുത്ത വർഷം ഇരുപത് വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്ക്, നിർധനരായ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്ക് പ്രതിമാസം ആയിരം രൂപ വീതം പതിനായിരം രൂപ, ഒരു വിദ്യാർത്ഥിക്ക് പത്ത് തവണയായിട്ട് പതിനായിരം രൂപ വകയിരുത്തിയിട്ടുണ്ട്. അങ്ങനെ രണ്ട് ലക്ഷം രൂപ ഇരുപത് വിദ്യാർത്ഥികൾക്ക് പതിനായിരം രൂപ വീതം രണ്ട് ലക്ഷം രൂപ അടുത്ത സാമ്പത്തിക വർഷം വിതരണം ചെയ്യും. കൂടാതെ ആലുവ വിദ്യാഭ്യാസ ജില്ലയിലെ തെരഞ്ഞെടുത്ത വിദ്യാലയങ്ങളിലെ, പരമാവധി ഗവൺമെന്റ് വിദ്യാലയങ്ങളിലെ നിർധനരായ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്ക് ആവശ്യമായ നോട്ട് ബുക്കുകൾ വിതരണം ചെയ്യും.
പിന്നീട് ഞങ്ങൾ ചെയ്യാൻ പോകുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മുടെ ലൈഫ് മിഷൻ പദ്ധതിയിൽ പോലെയുള്ള പാവപ്പെട്ടവർക്ക് വീട് ലഭിച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് വയറിംഗ് ചെയ്യാതെ ചെയ്യാൻ പറ്റാത്ത അവസരമാണെങ്കിൽ അവർക്ക് വയറിംഗ് ചെയ്തു കൊടുത്ത് കറണ്ട് കണക്ഷൻ എടുത്തു നൽകുന്നതാണ്. ഞങ്ങളുടെ ഒരു സ്വപ്ന പദ്ധതിയുണ്ട്, റിട്ടയർമെന്റ് ഹോം. കഴിഞ്ഞ തവണയും നമ്മളിത് പ്രതിപാദിച്ചതാണ്. അപ്പം അതിന് സ്ഥലം വാങ്ങിക്കാനുള്ള, ഏറ്റവും കുറഞ്ഞ നിരക്കിൽ എവിടെ സ്ഥലം കിട്ടുന്നു അവിടെ കുറച്ച് സ്ഥലം വാങ്ങിക്കാനുള്ള പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നു. ഇതുകൂടാതെ ഞങ്ങൾ നിർധനരായ യുവതികൾക്ക് അവരുടെ വിവാഹത്തിന് ധനസഹായം നൽകുന്നുണ്ട്. അതിന് രണ്ട് ലക്ഷം രൂപ മാറ്റി വെച്ചിട്ടുണ്ട്. അതുപോലെ അവയവ ദാനം മാറ്റിവെക്കലിന് ചികിത്സാ സഹായമായിട്ട് അടുത്ത സാമ്പത്തിക വർഷം നൽകുന്നുണ്ട്. അതിനും രണ്ട് ലക്ഷം രൂപ മാറ്റിവെച്ചിട്ടുണ്ട്.
പ്രായമായവരുടെ വിശ്രമ ജീവിതത്തിനായി പാർപ്പിട സമുച്ചയ പദ്ധതിയും ലക്ഷ്യമിടുന്നുണ്ടെന്ന് president M Viswanatha Kurup, secretary S Ashok Kumar, treasurer V K Bhasi എന്നിവർ അറിയിച്ചു.
ജസ്റ്റിസ് ഉഷ പതിനാല് വർഷം ഈ സംഘടനയോടൊപ്പം തന്നെ ഉണ്ടായിരുന്നു. മാഡത്തിന്റെ നിര്യാണത്തെ തുടർന്ന് പുതിയ നമ്മുടെ രക്ഷാധികാരിയായിട്ട് പത്മഭൂഷൺ ഡോക്ടർ ജോസ് ചാക്കോ പെരിയപ്പുറം, ലിസി ഹാർട്ട് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ പ്രശസ്ത ഹൃദയരോഗ വിദഗ്ധനാണ്. അദ്ദേഹമാണ് നമ്മളുടെ ഇപ്പോഴത്തെ രക്ഷാധികാരി. പതിനഞ്ചംഗ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയുണ്ട്, അഞ്ച് അഞ്ചംഗ അഡ്വൈസറി പാനലുണ്ട്. ഒരു മുപ്പത്തിരണ്ട് മുപ്പതോളം പേരടങ്ങുന്ന ഒരു കമ്മിറ്റിയാണ് ഈ സഹൃദയ സംഗീത കാരുണ്യവേദി കൊണ്ടുപോകുന്നത്. ഒത്തിരി വിപുലമായ രീതിയിലുള്ള ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പല പരിപാടികളും നമ്മൾ ആസൂത്രണം ചെയ്യുന്നുണ്ട്. അതിലേറ്റവും പ്രധാനമായിട്ട് സഹൃദയയുടെ പുരസ്കാരമാണ്. സഹൃദയയുടെ പുരസ്കാരം പതിനായിരത്തൊന്ന് രൂപയും ഫലകവും പ്രശസ്തി പത്രവുമാണ്. ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലോ വിദ്യാഭ്യാസ മേഖലകളിലോ മറ്റ് സാംസ്കാരിക മേഖലകളിൽ ഏറ്റവും കൂടുതൽ മികവ് പുലർത്തുന്ന ഒരു വ്യക്തിക്കോ സംഘടനയ്ക്കോ ആണ് സഹൃദയ പുരസ്കാരം നൽകുന്നത്.
സഹൃദയയുടെ ഉപവിഭാഗങ്ങളായി musical team, G K club, രക്തദാന cell, women's forum, women's forum academy എന്നിവയും പ്രവർത്തിക്കുന്നു.
എല്ലാ വർഷവും സിവിൽ സർവീസ് പരീക്ഷയിൽ ഉന്നത വിജയം നേടുന്ന ഉന്നത വിജയം നേടുന്ന സിവിൽ സർവീസ് ടോപ്പേഴ്സിനെ നമ്മളിവിടെ ആദരിക്കുന്നുണ്ട്. സഹൃദയ ജി കെ ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ അവർക്ക് ഒരു ആദരിക്കൽ ചടങ്ങും അവരുടെ ഒരു ക്ലാസ്സും നമ്മളിവിടെ ഇതോടൊപ്പം തന്നെ നടത്തുന്നുണ്ട്. ആരോഗ്യ ആരോഗ്യത്തെ സംബന്ധിച്ച് ആരോഗ്യമായ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് പല ഡോക്ടർമാരുടെ ആയുർവേദമായാലും അലോപ്പതി ആയാലും മറ്റുള്ള പല ഡോക്ടർമാരുടെ ക്ലാസ്സുകളും അവബോധന ക്ലാസ്സുകളും ഇതോടൊപ്പം തന്നെ നടത്തുന്നുണ്ട്.
ഒക്ടോബർ രണ്ട് അല്ലെങ്കിൽ ഓഗസ്റ്റ് പതിനഞ്ച് ഈ സമയങ്ങളിൽ സഹൃദയ സംഗീത കാരുണ്യവേദി മെഗാ മാരത്തോൺ റാലി നമ്മൾ സംഘടിപ്പിക്കാറുണ്ട്. എല്ലാ വർഷവും അത് നടത്തി വരുന്നു. അതോടൊപ്പം തന്നെ അനാഥാലയ സന്ദർശനം, ഒരു വർഷം ഏതെങ്കിലും എറണാകുളം ജില്ലയിലെ ഏതെങ്കിലും ഒരു അനാഥാലയം സന്ദർശിച്ച് നമ്മളൊരു വർഷം ഒരു മാസം ഒരു ദിവസത്തെ അവരോടൊപ്പം തന്നെ ചിലവഴിക്കുന്ന സംവിധാനവും ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ വിവാഹത്തിനുള്ള സംവിധാ സഹായധനം കൊടുക്കുന്നു. കിഡ്നി ട്രാൻസ്പ്ലാന്റേഷൻ, ലിവർ ട്രാൻസ്പ്ലാന്റേഷൻ അവർക്ക് സ്പെഷ്യൽ പ്രോജക്റ്റായിട്ട് സ്പെഷ്യൽ ഡ്രൈവായിട്ട് നമ്മൾ കുറേ ഫണ്ട് വകയിരുത്തുന്നുണ്ട്.
പതിനെട്ടാം വാർഷികം ഏപ്രിൽ ആറിന് വൈകിട്ട് നാലിന് Aluva F B O A ഹാളിൽ ഹൈക്കോടതി ജഡ്ജി പി എം മനോജ് ഉദ്ഘാടനം ചെയ്യും. കലാസന്ധ്യയുടെ ഉദ്ഘാടനം ഡബിംഗ് ആർട്ടിസ്റ്റ് പ്രവീൺ ഹരിശ്രീയും നിർവഹിക്കും. ശശിധരൻ എസ് മേനോൻ, ജോർജ് വി ജെയിംസ് എന്നിവർ ആശംസകൾ നേരും. സുമേഷ് സ്മാരക പുരസ്കാരം നാടകരംഗത്തെ മികവിന് അമ്പാട്ട് അശോകന് നൽകും. മുപ്പത് പേർക്ക് ചികിത്സാ സഹായവും പതിനഞ്ച് വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പും നൽകും. എല്ലാ വർഷവും ലളിതഗാന മത്സരവും സംഘടിപ്പിക്കാറുണ്ട്.
വയനാട് ദുരന്തത്തിൽ അവർക്ക് വേണ്ടി, അവരെ സമാശ്വസിപ്പിക്കുന്നതിന് വേണ്ടി സഹൃദയ ഒരു സ്പെഷ്യൽ ഡ്രൈവ് നടത്തി ഒരു ഫണ്ട് രൂപീകരിച്ച് വെച്ചിട്ടുണ്ട്. അതിന്റെ യൂട്ടിലൈസേഷൻ ആവുന്നേ ഉള്ളൂ. അതും അതിൻ്റെതായ സമയത്ത് അർഹരായ ആളുകൾക്ക് കൊടുക്കാൻ വേണ്ടി നീക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ടോട്ടലായിട്ട് സമൂഹത്തിൽ അവശത അനുഭവിക്കുന്നവർക്ക് എന്തൊക്കെ സംവിധാനം ചെയ്യാൻ പറ്റുമോ അതെല്ലാം സഹൃദയ പതിനെട്ട് വർഷങ്ങളായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇനിയും ചെയ്യാൻ വേണ്ടി ഒത്തിരി സുമനസ്സുകൾ ഇതിനോടൊപ്പം തന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഡോക്ടേഴ്സ് ഉണ്ട്, എഞ്ചിനീയേഴ്സ് ഉണ്ട്, മറ്റുള്ള സമൂഹത്തിലുള്ള വിവിധ സന്നദ്ധ സംഘടനകൾ നമ്മളോടൊപ്പം തന്നെ കൈകോർക്കുന്നുണ്ട്. അവരുടെ എല്ലാവരുടെയും നിർലോഭമായ സഹകരണം കൊണ്ടാണ് നമുക്കിതുപോലെയുള്ള ഈ ഒരു രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കുന്നത്. മുപ്പത് പേർക്ക് ചികിത്സാ സഹായം കൊടുക്കുക എന്ന് പറയുന്നത് നമ്മളുടെ എല്ലാ മാസവും വരുന്ന ചികിത്സാ സഹായത്തിന്റെ അപേക്ഷകൾ പരിഗണിക്കുമ്പോൾ ഏതാണ്ട് മുന്നൂറോളം അപേക്ഷകൾ പെൻഡിങ് ആണ്. അതൊന്ന് തീർക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് മുപ്പത് പേർക്ക് നമ്മൾ ഈ ആനുവൽ മീറ്റിംഗിൽ വെച്ച് ചികിത്സാ സഹായമായിട്ട് കൊടുക്കുന്നത്. നമ്മൾ നമ്മുടെ കഴിഞ്ഞ തവണത്തെ പ്രോജക്ട് നേരത്തെ പറഞ്ഞതുപോലെയാണ്. കഴിഞ്ഞ തവണത്തെ തുടങ്ങിയ വിദ്യാഭ്യാസ സ്കോളർഷിപ്പ് പതിനഞ്ച് പേർക്കായിരുന്നെങ്കിൽ ഈ വർഷം നമ്മൾ ഇരുപതോ ഇരുപത്തഞ്ചോ പേർക്ക് കൊടുക്കാനുള്ള സംവിധാനം നമ്മൾ നോക്കുന്നുണ്ട്. ദുർബലരായിട്ടുള്ള അല്ലെങ്കിൽ അവശത അനുഭവിക്കുന്ന കുട്ടികളെയാണ് നമ്മൾ ഇതിലേക്ക് വേണ്ടി വെക്കുന്നത്. ഗവൺമെന്റ് സ്കൂളുകളും എയ്ഡഡ് സ്കൂളുകളിലെ കുട്ടികളെ നമ്മൾ ഇതിലേക്ക് വേണ്ടി ടാർഗറ്റ് ചെയ്യുന്നുണ്ട്. അതിൽ നിന്ന് ഏറ്റവും സെലക്ടഡ് ആയിട്ടുള്ള ഏറ്റവും ആവശ്യമുള്ള പതിനഞ്ചോ ഇരുപതോ കുട്ടികൾക്കാണ് നമ്മൾ ഈ വിദ്യാഭ്യാസ സ്കോളർഷിപ്പും നൽകുന്നത്. പുതിയ പുതിയ പ്രോജക്റ്റുകളെ പറ്റി ഇപ്പൊ നേരത്തെ പറഞ്ഞതാണ്, അതിനെപ്പറ്റി കൂടുതൽ വിശദീകരിക്കുന്നില്ല. സഹൃദയ അതിന്റെ സ്വപ്ന പദ്ധതിയായ ഒരു റിട്ടയറിംഗ് ഹോം പദ്ധതി അത് വളരെ വർഷങ്ങൾക്കുള്ളിൽ തന്നെ പ്രാവർത്തികമാക്കാൻ വേണ്ടി സാധി കഴിയുമെന്ന് തന്നെ ഞങ്ങൾക്ക് ശുഭാപ്തി വിശ്വാസമുണ്ട്.
News bureau, Aluva.